എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam സീസൺ 7ന്റെ ഇതുവരെയുള്ള ചരിത്രം തന്നെ മാറ്റിയെഴുതിയ ഒരു ആഴ്ചയുടെ വിശദമായ വിശകലനത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ഈ സീസണിന്റെ തീം 7ന്റെ പണി എന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമെന്നാൽ ആ പണി ഇത്രയും രൂക്ഷമായിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഈയൊരൊറ്റ ആഴ്ച കൊണ്ടാണ് ഷോയുടെ റേറ്റിംഗ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിച്ചുയർന്നത്. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയ ആ സംഭവബഹുലമായ ദിവസങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഈ ആഴ്ചയെ നിർവചിച്ചത് പ്രധാനമായും നാല് കാര്യങ്ങളാണ്. സീസണിലെ പ്രധാന വൈരാഗ്യത്തിന്റെ ഉദയം, ജിസൽ വേഴ്സസ് അനു. ഒരു പോളറൈസിംഗ് സ്ട്രാറ്റജിസ്റ്റിന്റെ വളർച്ച, അനീഷ്. ചരിത്രത്തിലാദ്യത്തെ മിഡ് വീക്ക് സസ്പെൻഷനും ഡെഡ് സോൺ എന്ന നിഗൂഢമായ ഇടത്തിന്റെ ആവിർഭാവവും. ഒരിടത്തൊരിടത്ത് എന്ന ടാസ്കിൽ മത്സരാർത്ഥികൾ തുറന്നുപറഞ്ഞ കണ്ണീരിൽ കുതിർന്ന ജീവിതാനുഭവങ്ങൾ. അപ്പോൾ ഓഗസ്റ്റ് 10 മുതൽ 16 വരെയുള്ള ഓരോ ദിവസത്തെയും സംഭവങ്ങൾ, അതിലെ ഒളിഞ്ഞിരിക്കുന്ന തന്ത്രങ്ങൾ, അരങ്ങേറിയ മാനസിക യുദ്ധങ്ങൾ എന്നിവ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഓഗസ്റ്റ് 10 ഞായർ. ആദ്യത്തെ ഞെട്ടൽ, മുൻഷി രഞ്ജിത്ത് പുറത്തേക്ക്. ആഴ്ച തുടങ്ങിയത് തന്നെ വലിയൊരു ഞെട്ടലോടെയായിരുന്നു. സീസണിലെ ആദ്യത്തെ എവിക്ഷനിൽ പുറത്തായത് മുൻഷി രഞ്ജിത്തായിരുന്നു. ഇത് ഹൗസ്മേറ്റ്സിനും പ്രേക്ഷകർക്കും ഒരുപോലെ അപ്രതീക്ഷിതമായിരുന്നു. ലാലേട്ടൻ പോലും ആ എവിക്ഷനിൽ അല്പം ആശ്ചര്യം പ്രകടിപ്പിച്ചു. പ്രേക്ഷകർ കുറച്ചുകൂടി വിവേകത്തോടെ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചത് നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളാണ് പുറത്തുപോയതെന്ന സൂചന അതിലുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഈ എവിക്ഷനിലെ പരാജിതൻ രഞ്ജിത്തായിരുന്നു. രഞ്ജിത്തിന്റെ പ്രതികരണം അദ്ദേഹത്തിന്റെ നിരാശ എത്രത്തോളമുണ്ടായിരുന്നു എന്നതിന് തെളിവായിരുന്നു. മറ്റുള്ളവരോട് യാത്ര പോലും പറയാതെ നേരെ കൺഫെഷൻ റൂമിലേക്ക് നടന്നുപോയ ആ നിമിഷം ഷോയുടെ പതിവ് രീതികളെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. സ്റ്റേജിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വരും ദിവസങ്ങളിലേക്കുള്ള ഒരു പ്രവചനം പോലെയായിരുന്നു. ആ വീട്ടിൽ എപ്പോഴും ഒരു അമ്പ് നമ്മുടെ നേരെ വരുന്നുണ്ടെന്ന് നാം ജാഗരൂകരായിരിക്കണം. രഞ്ജിത്തിനെ പോലെ ശാന്തനും പക്വതയുമുള്ള ഒരു മത്സരാർത്ഥി പുറത്തുപോയപ്പോൾ ഹൗസിനുള്ളിൽ ഒരു അധികാരശൂന്യത രൂപപ്പെട്ടു. ഈ അവസരം മുതലെടുത്തത് അനീഷിനെപ്പോലുള്ള അഗ്രസീവ് കളിക്കാരായിരുന്നു. രഞ്ജിത്തിന്റെ എവിക്ഷൻ ഒരു തരത്തിൽ അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിക്ക് പ്രേക്ഷകരുടെ അംഗീകാരമുണ്ടെന്ന ഒരു തെറ്റായ സന്ദേശം മറ്റ് മത്സരാർത്ഥികൾക്ക് നൽകി. ഒച്ചയിടുക, വിവാദമുണ്ടാക്കുക അല്ലെങ്കിൽ വീട്ടിൽ പോകാം എന്നൊരു അലിഖിത നിയമം ആ വീട്ടിൽ രൂപപ്പെടാൻ ഈ എവിക്ഷൻ കാരണമായി. ഓഗസ്റ്റ് 11 തിങ്കൾ. റാങ്കിംഗ് ടാസ്കും താൽക്കാലിക സസ്പെൻഷനും. തിങ്കളാഴ്ചത്തെ റാങ്കിംഗ് ടാസ്ക് അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറി. ഈ ടാസ്കിന്റെ നിയമപ്രകാരം മത്സരാർത്ഥികൾ അവരുടെ പ്രകടനത്തെ സ്വയം വിലയിരുത്തി തർക്കിച്ച് മികച്ച റാങ്കുകൾ നേടിയെടുക്കണമായിരുന്നു. എന്നാൽ ചർച്ചകൾ പെട്ടെന്നുതന്നെ കയ്യാങ്കളിയിലേക്ക് വഴിമാറി.
തനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് വാശിപിടിച്ച അനീഷപ്പാനി ശരത്തിനെ സോഫയിൽ നിന്ന് തള്ളിമാറ്റി ആ സ്ഥാനം കൈയടക്കിയത് നമ്മൾ കണ്ടതാണ്. ഈ ടാസ്കിൽ വ്യക്തമായ ഒരു വിജയി ഉണ്ടായിരുന്നില്ലെങ്കിലും തന്റെ അക്രമാസക്തമായ പെരുമാറ്റത്തിലൂടെ അനീഷ് ഒന്നാം സ്ഥാനം നേടിയെടുത്തു. ഇത് മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. താൻ ഈ വീടിന്റെ ഏക പോരാളിയാണെന്ന് സ്ഥാപിക്കാനുള്ള അനീഷിന്റെ ബോധപൂർവമായ ഒരു നീക്കമായിരുന്നു അത്. എന്നാൽ അന്നത്തെ ഏറ്റവും വലിയ സംഭവം അതായിരുന്നില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു സംഭവത്തിനാണ് പിന്നീട് വീട് സാക്ഷ്യം വഹിച്ചത്. ഷോ താൽക്കാലികമായി നിർത്തിവെച്ചു. വീട്ടിലെ നിയമങ്ങൾ കർശനമായി ലംഘിച്ചതാണ് ഇതിന് കാരണമായത്. വ്യക്തിപരമായ മേക്കപ്പ് സാധനങ്ങൾ പങ്കുവെക്കരുതെന്ന നിയമം തുടർച്ചയായി ലംഘിക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഈ നടപടി. ആദിലയും നൂറയും കുറ്റം സമ്മതിച്ച പോൾ ജിസലിനെതിരെ ബിന്നി ആരോപണം ഉന്നയിച്ചത് പ്രശ്നം കൂടുതൽ വഷളാക്കി. ഈ നിയമലംഘനത്തിന്റെ പ്രധാന പരാജിതർ കുറ്റം സമ്മതിച്ചവരും ആരോപണവിധേയരായവരുമായിരുന്നു. എന്നാൽ അതിന്റെ ഫലമനുഭവിച്ചത് വീട്ടിലെ എല്ലാവരുമാണ്. ക്യാപ്റ്റൻ ഷാനവാസിന്റെ കീഴിൽ വീടിന്റെ അച്ചടക്കം പൂർണ്ണമായും തകർന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ആ സംഭവം. ഈ സസ്പെൻഷൻ കേവലം ഒരു നിയമം നടപ്പാക്കൽ മാത്രമായിരുന്നില്ല. ജിസലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു വലിയ നാടകീയ മുഹൂർത്തം സൃഷ്ടിക്കാനുള്ള ഷോയുടെ അണിയറ പ്രവർത്തകരുടെ ഒരു മാസ്റ്റർ പ്ലാൻ കൂടിയായിരുന്നു അത്. മുൻപ് ലാലേട്ടൻ ഇതേ വിഷയത്തിൽ താക്കീത് നൽകിയ ജിസലിനെതിരെ വീണ്ടും ആരോപണം വന്നപ്പോൾ അനുവുമായുള്ള അവരുടെ വരാനിരിക്കുന്ന പോരാട്ടത്തിന് ഒരു കളമൊരുങ്ങുകയായിരുന്നു. നിയമലംഘകയായ ജിസലും നിയമം കണ്ടെത്താൻ നടക്കുന്ന അനുവുമെന്നൊരു പശ്ചാത്തലം ഈ സസ്പെൻഷനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. ഇതോടെ വരും ദിവസങ്ങളിൽ നടക്കാനിരുന്ന ജിസൽ അനു പോരാട്ടത്തിന് കൂടുതൽ തീവ്രത കൈവന്നു. ഓഗസ്റ്റ് 12 ചൊവ്വ മിഡ് വീക്ക് എവിക്ഷൻ. ഭീഷണി അനുമോളുടെ കണ്ണുനീർ. ചൊവ്വാഴ്ച ഷോയുടെ ചരിത്രത്തിലാദ്യമായി പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. ഇതൊരു സാധാരണ വോട്ടിംഗ് ആയിരുന്നില്ല. മത്സരാർത്ഥികൾ പരസ്പരം നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. ഈ നോമിനേഷൻ പ്രക്രിയയുടെ പരാജിതരായി 6 പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. അനീഷ്, രേണു, ഒനിയൽ, റെന, കലാഭവൻ, സരിക, ശാരിക, KB എന്നിവരായിരുന്നു അവർ. വരും ദിവസങ്ങളിലെ ടാസ്കുകളിലെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും ഇവരുടെ ബിഗ് ബോസ് ഭാവിയെന്ന് പ്രഖ്യാപിച്ചത് മത്സരാർത്ഥികളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അന്നാണ് ഈ ആഴ്ചയിലെ ഏറ്റവും നിർണായകമായ ജിസൽ അനു പോരാട്ടത്തിന് തീ കൊളുത്തിയത്. ബിഗ് ബോസ് നൽകിയ വസ്ത്രം ധരിക്കാത്തതിന് അനുമോൾ ജിസലിനെ ചോദ്യം ചെയ്തതോടെയാണ് തുടക്കം. ഇതിന് ജിസൽ നൽകിയ മറുപടി, ഞങ്ങളിൽ ചിലർക്ക് നിന്നെപ്പോലെ ചെറുതല്ല ഉയരവും ഭാരവുമുണ്ട് എന്നത് വ്യക്തമായ ബോഡി ഷെയ്മിംഗ് ആയിരുന്നു. ഇത് കേട്ട് തകർന്ന അനുമോൾ വാഷ്റൂമിൽ പോയി കരയുന്നതും തന്റെ കരിയറിൽ ഉയരക്കുറവ് കാരണം നേരിട്ട അവഗണനകളെക്കുറിച്ച് ശൈത്യയോട് പറയുന്നതും പ്രേക്ഷകരുടെ മനസ്സലിയിക്കുന്ന കാഴ്ചയായിരുന്നു. അനുമോൾ ഈ സന്ദർഭത്തെ വളരെ തന്ത്രപരമായി ഉപയോഗിച്ചു. ജിസലിന്റെ ബോഡി ഷേമിംഗ് എന്ന ആയുധം ഉപയോഗിച്ച് അവർ സ്വയം ഒരു ഇരയുടെ പരിവേഷം നേടിയെടുത്തു.
അതോടെ ജിസൽ ഒരു വില്ലത്തിയായി ചിത്രീകരിക്കപ്പെട്ടു. ഇത് കേവലമൊരു വഴക്കല്ല, മറിച്ച് തന്റെ ജീവിതത്തിലെ പോരാട്ടങ്ങളുടെ തുടർച്ചയാണെന്ന് വരുത്തി തീർക്കുന്നതിൽ അനുമോൾ വിജയിച്ചു. അതോടെ ഹൗസ്മേറ്റ്സിന്റെയും പ്രേക്ഷകരുടെയും സഹതാപം പൂർണ്ണമായും അനുവിന് ലഭിച്ചു. ഓഗസ്റ്റ് 13 ബുധൻ. ഒരിടത്തൊരിടത്ത് കണ്ണീരിൽ കുതിർന്ന ജീവിതകഥകൾ. ബുധനാഴ്ചത്തെ ഒരിടത്തൊരിടത്ത് എന്ന ടാസ്ക് ബിഗ് ബോസ് ഹൌസിലെ മത്സരത്തിന്റെ പിരിമുറുക്കങ്ങൾക്ക് അയവുവരുത്തി പകരം കണ്ണീരിന്റെയും അതിജീവനത്തിന്റെയും കഥകൾക്ക് വഴിമാറി. ഈ ടാസ്കിന്റെ നിയമം ലളിതമായിരുന്നു. ഓരോ മത്സരാർത്ഥിയും അവരുടെ ജീവിതത്തിലെ മറക്കാനാവാത്തതും ഹൃദയസ്പർശിയായതുമായ അനുഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. ഇതിൽ ഔദ്യോഗികമായി വിജയികളോ പരാജിതരോ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും തങ്ങളുടെ കഥകളിലൂടെ പ്രേക്ഷകരുടെയും സഹമത്സരാർത്ഥികളുടെയും ഹൃദയം കവർന്നവർ ഈ ടാസ്കിലെ യഥാർത്ഥ വിജയികളായി മാറി. ശാരിക കെ ബിയുടെ കഥ. പരാജയപ്പെട്ടതും പീഡനങ്ങൾ നിറഞ്ഞതുമായ ഒരു വിവാഹജീവിതത്തെക്കുറിച്ചും അച്ഛന്റെ മരണത്തെക്കുറിച്ചും ആ പ്രതിസന്ധികൾ എങ്ങനെ തന്നെ ഇന്നത്തെ ശക്തിയായ സ്ത്രീയാക്കി മാറ്റിയെന്നും ശാരിക തുറന്നു പറഞ്ഞു. ഇത് അവർക്ക് ഹൗസിനുള്ളിൽ വലിയ ബഹുമാനം നേടിക്കൊടുത്തു. നെവിന്റെ വെളിപ്പെടുത്തൽ. മദ്യപാനിയായ അച്ഛനമ്മ നേരിട്ട പീഡനങ്ങൾ, തന്റെ സ്ത്രീ സഹജമായ പെരുമാറ്റത്തിന്റെ പേരിൽ കുട്ടിക്കാലത്ത് നേരിടേണ്ടിവന്ന കളിയാക്കലുകൾ എന്നിവയെക്കുറിച്ച് നെവിൻ തുറന്നു പറഞ്ഞപ്പോൾ അത് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തൊട്ടു. അഭിലാഷിന്റെ യാത്ര. ജന്മനാകാലിന് സ്വാധീനക്കുറവുണ്ടായിട്ടും ക്ലബ് ഫുട്ട് അതിനെയെല്ലാം അതിജീവിച്ച് നൃത്തത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ജീവിതവിജയം നേടിയ കഥ അഭിലാഷ് പങ്കുവച്ചു. ഈ ടാസ്ക് കേവലം കഥ പറച്ചിൽ മാത്രമായിരുന്നില്ല. മത്സരാർത്ഥികൾക്ക് അവരുടെ പ്രതിച്ഛായ മാറ്റിയെടുക്കാനും പ്രേക്ഷകരുടെ വൈകാരിക പിന്തുണ നേടാനുമുള്ള ഒരു സുവർണാവസരമായിരുന്നു ഇത്. ഒരു നല്ല അതിജീവനകഥ ടാസ്കുകളിലെ മോശം പ്രകടനത്തെപ്പോലും മറികടക്കാൻ കഴിയുന്ന വൈകാരിക പിന്തുണ നേടാനാകും. ബിഗ് ബോസ് എന്നത് കേവലം കായികക്ഷമതയുടെ കളിയല്ല, മറിച്ച് ആരുടെ കഥയാണോ കൂടുതൽ ഹൃദയസ്പർശിയാകുന്നത് അവർക്ക് മുൻതൂക്കം ലഭിക്കുന്ന ഒരു മത്സരം കൂടിയാണെന്ന് ഈ ടാസ്ക് തെളിയിച്ചു. ഓഗസ്റ്റ് 14 വ്യാഴം. ഡെഡ് സോണിലേക്ക് രണ്ടുപേർ കളിയരങ്ങും പോയിന്റ് തട്ടിപ്പറിക്കലും. മിഡ് വീക്ക് സസ്പെൻഷന്റെ അവസാനഘട്ടമായിരുന്നു വ്യാഴാഴ്ച. ഇതിനായി രണ്ട് ടാസ്കുകളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ കളിയരങ്ങെന്ന പേരിൽ ഒരു ടാലന്റ് ഷോ ആയിരുന്നു. ഇതിന്റെ നിയമപ്രകാരം നോമിനേറ്റ് ചെയ്യപ്പെട്ട 6 മത്സരാർത്ഥികൾ അനീഷ് രേണു, ഒനിയൽ റെന്നെ, സരിക, ശാരിക വിധികർത്താക്കളായി ഇരിക്കുകയും മറ്റ് മത്സരാർത്ഥികൾ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയും വേണമായിരുന്നു. നൃത്തമുൾപ്പെടെയുള്ള വിവിധ പ്രകടനങ്ങൾ ഈ ടാസ്കിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കളിയുടെ ഗതി മാറ്റിയത് രണ്ടാമത്തെ ടാസ്കായിരുന്നു. ഓരോ നോമിനേറ്റഡ് മത്സരാർത്ഥിക്കും മറ്റ് നോമിനികളിൽ നിന്ന് പോയിന്റുകൾ തട്ടിയെടുക്കാൻ അവസരം നൽകുന്ന ഒരു സോളോ ടാസ്കായിരുന്നു അത്. ഈ ടാസ്കിൽ തന്റെ യഥാർത്ഥ ഗെയിം പ്ലാൻ പുറത്തെടുത്തത് അനീഷായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് നിന്നിരുന്ന അദ്ദേഹം ഒനിയലിന്റെ പോയിന്റുകൾ 2 തവണ തട്ടിയെടുത്തു. ഈ ഒരൊറ്റ നീക്കത്തിലൂടെ അനീഷ് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. അങ്ങനെ അനീഷ് ഈ ടാസ്കിലെ പ്രധാന വിജയിയായി മാറിയൊപ്പം രേണുറേന, കലാഭവൻ സരിക എന്നിവരും സുരക്ഷിതരായി.
ടാസ്കിന്റെ അവസാനം ഏറ്റവും കുറഞ്ഞ പോയിന്റുകൾ നേടിയ ഒനിയൽ സാബുവും ശാരിക കെ ബിയുമായിരുന്നു പരാജിതർ. അവരെ ഡെഡ് സോൺ എന്ന രഹസ്യ അറയിലേക്ക് മാറ്റി. ക്യാമറകളോ മൈക്രോഫോണുകളോ ഇല്ലാത്ത ആ മുറിയിൽ അവരുടെ ഭാവി എന്താകുമെന്നത് വലിയൊരു സസ്പെൻസായി മാറി. അതേ ദിവസം തന്നെ കലാഭവൻ സരിക ഒരു കുഞ്ഞ് മരിച്ചതിനെ തുടർന്നുണ്ടായ സ്റ്റിൽ ബർത്ത് തന്റെ വേദനാജനകമായ അനുഭവം പങ്കുവച്ചതും ഹൌസിനെ കണ്ണീരിലാഴ്ത്തി. ഓഗസ്റ്റ് 15 വെള്ളി. ജയിൽ നോമിനേഷനും പുതിയ ക്യാപ്റ്റൻസി ചർച്ചകളും. ഒനിയലിന്റെയും ശാരികയുടെയും അപ്രതീക്ഷിത പുറത്താകൽ ഹൌസിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അനീഷിന്റെ ഗെയിം പ്ലാനിനെ ചിലർ ബഹുമാനിച്ചപ്പോൾ മറ്റു ചിലർ അതിനെ ചതിയായി കണ്ടു. തുടർന്ന് ആ ആഴ്ചയിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചവരെ കണ്ടെത്താനുള്ള ജയിൽ നോമിനേഷൻ നടന്നു. ഓരോ മത്സരാർത്ഥിയും തങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും മോശം പ്രകടനം നടത്തിയ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യണമെന്നായിരുന്നു നിയമം. വോട്ടെടുപ്പിന്റെ അവസാനം ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച നെവിനും രേണുവും ആ ആഴ്ചയിലെ പരാജിതരായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. നെവിനെപ്പോലെ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരാളെ ജയിലിലേക്ക് അയച്ചത് ഹൌസ്മേറ്റ്സിന്റെ ഗെയിം പ്ലാനിലെ ഒരു പിഴവായിരുന്നു. പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെയോ നെഗറ്റീവ് ഗെയിം കളിക്കുന്നവരെയോ ശിക്ഷിക്കുന്നതിനു പകരം ഗൗരവമില്ലായ്മയുടെ പേരിൽ മറ്റുള്ളവരെ ജയിലിലേക്ക് അയക്കുന്നത് പ്രേക്ഷകർ അംഗീകരിക്കാറില്ല. ഇത് അനീഷിനെ പോലുള്ള കളിക്കാർക്ക് ഹൌസ്മേറ്റ്സിന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷകളിൽ നിന്ന് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ അവസരം നൽകുന്നു. ഓഗസ്റ്റ് 16 ശനി. ലാലേട്ടൻ എപ്പിസോഡ്. ജിസലിനും അനുവിനും താക്കീത്, ബിൻസിയുടെ വിടവാങ്ങൽ. ആഴ്ചയിലെ സംഭവവികാസങ്ങളുടെ വിധി നിർണയിച്ച ലാലേട്ടൻ എപ്പിസോഡ് ഒരു കൊടുങ്കാറ്റുപോലെയായിരുന്നു. ജിസലിനും അനുവിനുമുള്ള വിധി. ജിസലിന്റെ നിയമലംഘനങ്ങളെ ലാലേട്ടൻ വളരെ മൃദുവായിട്ടാണ് സമീപിച്ചത്. ചിരിച്ചുകൊണ്ടുള്ള താക്കീതും ജിസലിന്റെ പ്രവൃത്തികൾ ഷോയ്ക്ക് കണ്ടന്റാണെന്നുള്ള പരാമർശവും അവരുടെ ഗെയിമിന് ഷോയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന വ്യക്തമായ സൂചനയായിരുന്നു. അതേസമയം അനുവിന്റെ CID പണിയെ പുകഴ്ത്തിയെങ്കിലും പുരുഷന്മാരെ മൊണ്ണ എന്ന് വിളിച്ചതിനും കൊന്നുകളയുമെന്ന് പറഞ്ഞതിനും കർശനമായ താക്കീത് നൽകി. അനീഷിനുവിനർ ക്വാളിറ്റി പാഠം. ഞാൻ ജെനുവിനാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നതിന് പകരമത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തിക്കൊടുക്കുകയാണ് വേണ്ടതെന്ന് ലാലേട്ടൻ അനീഷിനെ ഉപദേശിച്ചു. എന്നാൽ ഈ ഉപദേശത്തെപ്പോലും തനിക്കുള്ള അംഗീകാരമായി തെറ്റിദ്ധരിച്ച അനീഷ് തന്റെ ഗെയിം അതേ രീതിയിൽ തുടരുമെന്നുറപ്പിക്കുകയായിരുന്നു. ആഴ്ചയിലെ മികച്ച താരം സ്റ്റാർ പെർഫോമർ ടാസ്ക് എപ്പിസോഡിന്റെ ഭാഗമായി ലാലേട്ടൻ ആഴ്ചയിലെ മികച്ച പ്രകടനം നടത്തിയ ആളെ കണ്ടെത്താൻ ഒരു ടാസ്ക് നൽകി. ഓരോ മത്സരാർത്ഥിയും തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിക്ക് കാരണം സഹിതം ഒരു സ്റ്റാർ നൽകണമെന്നായിരുന്നു നിയമം. ഏറ്റവും കൂടുതൽ സ്റ്റാറുകൾ ലഭിച്ച ജിസൽ ആ ആഴ്ചയിലെ വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അനീഷിനും നിരവധി സ്റ്റാറുകൾ ലഭിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഗെയിമും വിജയിക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. ജിസലിന് സ്റ്റാർ നൽകിയവർ: അഭി, മാനവികത; ഷാനവാസ്, നന്നായി ഭക്ഷണം പാകം ചെയ്തതിന്; ആര്യൻ, മികച്ച കളി; അക്ബർ, വലിയ മാനവികത; Nivin, genuine quality; Rena, all in one, വ്യക്തിപരമായ ദേഷ്യമില്ല. അനീഷിന് സ്റ്റാർ നൽകിയവർ: നൂറ, കഠിനാധ്വാനി; സരിക, കളി പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്നു; രേണു ജയിൽ ടാസ്കിൽ സഹായിച്ചു. അനു പ്രശ്നങ്ങളിൽ പക്ഷം പിടിക്കാതെ സംസാരിക്കുന്നു. മറ്റുള്ളവർക്ക് സ്റ്റാർ ലഭിച്ചത് ഷാനവാസിന് അനീഷും ശരത്തിന് ബിൻസിയും ബിന്നിയും അക്ബറിന് ശരത്തുമാരിന് ശൈത്യയും ജിസലും സ്റ്റാർ നൽകി. RJ ബിൻസിയുടെ ഞെട്ടിക്കുന്ന വിടവാങ്ങൽ ആ ആഴ്ചയിലെ ഏറ്റവും വലിയ പരാജിത ജെ ബിൻസിയായിരുന്നു. പ്രേക്ഷകരുടെ വോട്ടുകൾ കുറഞ്ഞതിനെ തുടർന്ന് ബിൻസി ഷോയിൽ നിന്ന് പുറത്തായി. ആത്മവിശ്വാസത്തോടെ കളിച്ചു തുടങ്ങിയ ഒരു മത്സരാർത്ഥി പുറത്തുപോയത് വലിയൊരു നഷ്ടമായി. ഡെഡ് സോണിൽ നിന്നുള്ള വിജയികൾ. എപ്പിസോഡിന്റെ അവസാനം ഒനിയലും ശാരികയും ഹൌസിലേക്ക് തിരിച്ചെത്തിയത് വലിയൊരു ട്വിസ്റ്റായി. സസ്പെൻഡ് ചെയ്യപ്പെട്ടെങ്കിലും പുറത്താക്കലിനെ അതിജീവിച്ച അവർ ആ ആഴ്ചയിലെ അപ്രതീക്ഷിത വിജയികളായി മാറി. ഇത് ഹൌസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ, പ്രത്യേകിച്ച് ജിസൽ അനു ഗ്രൂപ്പുകളെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയണം. ഒനിയൽ ജിസലിന്റെ ഗ്രൂപ്പിൽ ചേരാനാണ് സാധ്യത. പുതിയ അതിഥി സ്പൈ കുട്ടൻ. എപ്പിസോഡിന്റെ അവസാനം വീട്ടിലേക്കൊരു പുതിയ അംഗം കൂടിയെത്തി. സ്പൈ കുട്ടൻ എന്നു പേരുള്ള ഒരു റോബോ ഡോഗ്. നിവിന് ഒരു പ്രത്യേക സമ്മാനമായിട്ടാണ് സ്പൈ കുട്ടനെ ലാലേട്ടൻ പരിചയപ്പെടുത്തിയത്. പ്രേക്ഷകർ നിർദ്ദേശിച്ച 15,000 പേരുകളിൽ നിന്നാണ് ഈ പേര് തിരഞ്ഞെടുത്തത്. ഈജാരൻ നായുടെ വരവ് വരും ദിവസങ്ങളിൽ കളിയുടെ ഗതിയെ എങ്ങനെ മാറ്റുമെന്ന് കണ്ടറിയണം. ലാലേട്ടന്റെ ഇടപെടൽ കേവലം വിധി പ്രസ്താവം മാത്രമായിരുന്നില്ല, മറിച്ച് ഷോയുടെ കഥാഗതിയെ നിയന്ത്രിക്കുന്ന ഒരു സംവിധായകന്റെ റോളായിരുന്നു അദ്ദേഹം നിർവഹിച്ചത്. ജിസലിനെ ശാസിക്കാതെ പ്രോത്സാഹിപ്പിച്ചും അനുവിനെ പൂർണ്ണമായി പിന്തുണയ്ക്കാതെ താക്കീത് നൽകിയും അനീഷിന്റെ ഗെയിമിനെ പരിഷ്കരിക്കാൻ ശ്രമിച്ചും ഷോയുടെ പ്രധാന കണ്ടന്റ് പില്ലറുകൾ അടുത്ത ആഴ്ചയിലും സജീവമായി നിലനിൽക്കുന്നുവെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. ഈ ആഴ്ചയിലെ കളി മാറിയതെങ്ങനെ? ഒരു സമഗ്ര വിലയിരുത്തൽ. ഈയൊരൊറ്റ ആഴ്ച കൊണ്ട് ബിഗ് ബോസ് സീസൺ 7ന്റെ ഗതി പൂർണ്ണമായും മാറി. ഗ്രൂപ്പുകളായി കളിച്ചിരുന്ന വീട്ടിൽ ഇപ്പോൾ വ്യക്തിപരമായ വൈരാഗ്യങ്ങൾക്കാണ് പ്രാധാന്യം. ഈ ആഴ്ചയിലെ വിജയികൾ ജിസലും അനീഷും. ഷോയുടെ പിന്തുണയോടെ താനൊരു പ്രധാന കണ്ടന്റ് ക്രിയേറ്ററാണെന്ന് ജിസൽ തെളിയിച്ചു. തന്റെ ക്രൂരമായ തന്ത്രങ്ങൾ ഫലപ്രദമാണെന്ന് അനീഷും തെളിയിച്ചു. ഈ ആഴ്ചയിലെ പരാജിതർ അർഹതയില്ലാതെ പുറത്തുപോയ RJ Binsi, അനീഷിന്റെ തന്ത്രത്തിൽ വീണുപോയ ഒനിയൽ, സ്വന്തമായി ഗെയിം കളിക്കാത്തതിന് ലാലേട്ടന്റെ വിമർശനമേറ്റുവാങ്ങിയ ജിസലിനെ പിന്തുണയ്ക്കുന്ന പുരുഷ മത്സരാർത്ഥികൾ എന്നിവരാണ് ഈ ആഴ്ചയിലെ നഷ്ടക്കാർ. ഇടയിൽ നിൽക്കുന്നവർ അനു പ്രേക്ഷകരുടെ സഹതാപം നേടിയെങ്കിലും ലാലേട്ടന്റെ താക്കീത് ഒരു മുന്നറിയിപ്പാണ്. ജിസൽ അനു വൈരാഗ്യമാണ് ഇപ്പോൾ സീസൺ 7ന്റെ എൻജിൻ. ഈ പോരാട്ടത്തെ പരമാവധി പ്രേക്ഷകരിലേക്കെത്തിക്കാൻ ഷോയുടെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുമെന്നുറപ്പാണ്. ഒനിയലിന്റെയും ശാരികയുടെയും തിരിച്ചുവരവ് ഹൌസിലെ അധികാര സമവാക്യങ്ങളെ എങ്ങനെ മാറ്റുമെന്നും ബിൻസിയുടെ എവിക്ഷൻ അടുത്ത നോമിനേഷനെ എങ്ങനെ സ്വാധീനിക്കുമെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തതെന്ത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. അപ്പോൾ ഈ ആഴ്ചയിലെ സംഭവബഹുലമായ വിശകലനം ഇവിടെ അവസാനിക്കുകയാണ്. ജിസൽ അനു പോരാട്ടം, മനീഷിന്റെ തന്ത്രങ്ങൾ, ഒനിയലിന്റെയും ശാരികയുടെയും തിരിച്ചുവരവിനെ നമ്മുടെ പുതിയ അതിഥി സ്പൈ കുട്ടൻ എല്ലാം കൂടി അടുത്തയാഴ്ച തീപാറുമെന്നുറപ്പാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജിസൽ അനു പോരാട്ടത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ്?
അനീഷിന്റെ ഗെയിം പ്ലാനിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? ഒനിയലിന്റെയും ശാരികയുടെയും തിരിച്ചുവരവ് കളിയെ എങ്ങനെ മാറ്റും? സ്പൈ കുട്ടൻ വീട്ടിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രവചനങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ആഴ്ചയിലെ സമ്പൂർണ്ണ വിശകലനവുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ബൈ ബൈ.